Palakkad ജില്ലയിൽ Cherupulassery കീഴപ്പാട് എന്ന സ്ഥലത്തായി രണ്ട് ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ സ്ഥലം അഞ്ച് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായും തിരിച്ചു വിൽക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടി വില്ല പ്രൊജക്ടിനും പ്ലോട്ടുകളായി ഡെവലപ്പ് ചെയ്യുന്നതിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. പതിനേഴ് അടി വീതി വരുന്ന ഈ റോഡ് മുനിസിപ്പാലിറ്റിക്ക് എഴുതി കൊടുത്തിരിക്കുകയാണ്. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇവിടെ നിന്നും നൂറ് മീറ്റർ ദൂരത്തിൽ ശബരി സെൻട്രൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ സമരുതി സൂപ്പർ മാർക്കറ്റ്, എണ്ണൂറ് മീറ്റർ ദൂരത്തിൽ Cherupulassery അയ്യപ്പൻകാവ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. പാലക്കാട് ജില്ലയിൽ Cherupulassery കീഴേപ്പാട് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ രണ്ട് ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്നര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine zero four three zero two three four four zero, nine four four three zero five three four four zero.